Oil.
ഓഹോ, മാഷാ അല്ലാ, മാഷാ അല്ലാ, എന്തൊരു
സമയത്ത് ഓയിൽ മാറാത്തതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലോട്ട് വന്നത്. വണ്ടി മൊത്തത്തിൽ ഫ്ലഡ്ജാണ്. അപ്പം നമ്മൾ ഇതിന്റെ വാൾഡോറും കവറും കാര്യങ്ങളും അയച്ചിട്ട് നമ്മൾ ഒഴിക്കണതും ഇതിന്റെ ക്യാപ്പും സെയിം ആണ്. ഇതാണ് ഇതിന്റെ അവസ്ഥ, കണ്ടില്ലേ ഗായ്സ്? അത്രയ്ക്ക് ഓയിൽ ഫ്ലഡ്ജായിരിക്കുകയാണ്. അപ്പം ഇതൊരു ഡോക്ടറെ വണ്ടിയാണ് ഗായ്സ്. വണ്ടി റെനോൾഡിന്റെ kwid ഓട്ടോമാറ്റിക് ആണ്. ഇതിന്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഇതൊരു ഡോക്ടറെ വണ്ടിയാണ്. അപ്പം വണ്ടിയിൽ ഓയിലിന്റെ ലൈറ്റ് സിമ്പിൾ കത്തി എന്ന് പറഞ്ഞിട്ടാണ് കസ്റ്റമർ കൊണ്ടുവന്നത്. അപ്പോൾ ഓയിൽ നോക്കിയപ്പോൾ ഓയിലുണ്ട്. അപ്പം ഓയിൽ ഫുള്ളും ഫ്ലഡ്ജായിരിക്കുകയാണ്. മൊത്തത്തിൽ ഫ്ലഡ്ജായിരിക്കുന്നതുകൊണ്ട് ഓയിൽ സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ട് ഓയിലിന്റെ സമ്പിൽ നിന്ന് ഒരു നല്ലൊരു ഹമ്മിങ് സൗണ്ട് കേൾക്കുകയാണ്. ഓയിൽ മുകളിലോട്ട് കയറാത്തൊരു സൗണ്ടാണ് കേൾക്കണത്. ഇതാണ് അതിന്റെ ഒരു സൗണ്ട്. ഇതാണ് ഇതിന്റെ ഒരു അവസ്ഥ. ഫുള്ളി ഫ്ലെഡ്ജ്ഡ് ആണ് ഓയിൽ. ഇതാണ് ഇതിന്റെ അവസ്ഥ. ഇത് ഓയിലാണ്. കണ്ടില്ലേ? ഇത് ഇവിടെ മാത്രമല്ല, അതുപോലെ തന്നെ ഇതിന്റെ ക്രാങ്ക് കേസിലും. ഇപ്പോൾ ഈ ഒരു ബോൾട്ടൊന്നും കാണാൻ പോലും പറ്റണില്ല. ഇതിന്റെ മുകളിൽ ഫുള്ളും ഇതാണ് അവസ്ഥ. ഒരിക്കലും സർക്കുലേഷൻ കിട്ടാതെ ഈ ക്യാമ് പൊട്ടി പോണതാണ് ഈ ഒരു ഫ്ലഡ്ജിങ് ആയ വണ്ടിക്ക് പറഞ്ഞ കംപ്ലൈൻറ്റ്. ഇത് മൊത്തത്തിൽ ഓയിൽ ഫ്ലഡ്ജായി കിടക്കുകയാണ്. കണ്ടില്ലേ എന്തുമാത്രം ഉണ്ടെന്ന്.
ഞാനവിടെ ബേറിംഗ് ഇട്ടാൽ മതി.